എന്നെ കുറിച്ച് പറയണ്ടല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ? ഉണ്ട് തമ്പുരാനെ. എന്നൊന്ന് പറഞ്ഞേ.
അവന് വട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവനെ പറ്റിക്കാൻ എളുപ്പം.
കൊള്ളാം, തേടിയ വള്ളി കാലി ചുറ്റെന്ന് പറഞ്ഞ പോലെയായി. നിങ്ങളിത് എവിടെ ആയിരുന്നു മക്കളെ?
അവനെ പറ്റിക്കാൻ എളുപ്പം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം എന്ന് പറയുന്ന സംഭവം അവന്റെ അമ്മയും അമ്മൂമ്മയും അച്ഛനും തീരുമാനിച്ച കല്യാണം നടക്കും. പറഞ്ഞാടാ കല്യാണം നിന്റെ വീട്ടുകാർ ഉറപ്പിച്ചാൽ നടക്കും, അല്ലാണ്ട് ഇതൊക്കെ ഫേക്കാണ്.
എന്താ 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 അയ്യോ എന്താ എന്ത് പറ്റി എന്ത് പറ്റി?
ചില വാട്സപ്പ് കൂട്ടായ്മകളില് ചിലവര് ഇവന്റെ നമ്പറിലേക്ക് ചില വോയിസ് അയക്കുന്നതാണ്, ലേഡീസിന്റെ വോയിസിലേക്ക്.
ഓരോരോ തട്ടിപ്പുകളെ.
അതേലോ, ആരായിട്ട് വരും?
ഞാൻ യേശുവേട്ടനൊരു ഫാനാണ്.
അത് വിശ്വസിച്ച് ആ പൊട്ടൻ എല്ലായിടത്തും നിന്നിട്ട് ഇത് ഞാൻ കെട്ടാൻ പോണ പെണ്ണെന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു. ആ പെ- പെങ്കൊച്ചിനെ കണ്ടിട്ട് എനിക്ക് തോന്നണ ഏതൊരു പരസ്യത്തിലുള്ള മോഡലാന്ന് തോന്നുന്നു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അങ്ങനെ വിശ്വസിച്ച് പുള്ളി നടക്കുവാണ് എല്ലായിടത്തും. അടുത്ത ജനുവരി കല്യാണമാണ്. ഏ, ഞാൻ പറഞ്ഞു ഇത് ഫേക്കാന്ന് പറഞ്ഞ പുള്ളി പറയാം ചേട്ടൻ കല്യാണത്തിന് വരണ്ടാന്ന്.
നീ ഒന്നും പണയണ്ട എടാ. ഈ കാരണം പറഞ്ഞ് നമ്മൾ തമ്മിൽ ഉടക്കുമെന്നും കാക്കാത്ത എന്നോട് പറഞ്ഞു.
എനിക്കൊന്നേ പറയാനുള്ളൂ അവനോട്, ഇതുകൂട്ട് എന്താ പറയാ, ഇതുകൂട്ട് ഈ ചിലർ ഫേക്കായിട്ട് ഐ ഡിന്ന് വന്ന് ക്രിയേറ്റ് ചെയ്ത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് പറഞ്ഞ് വിശ്വസിച്ച് അതിന് പുറകെ പോവരെന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ?
ചേട്ടൻ ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ.
Thank you.
മന്ദബുദ്ധിയല്ല.